ദുബായ് പോയ ഓർമ്മയുണ്ടോ? വലിയ കാര്യത്തിന് പ്രിപ്പയർ ഒക്കെ ചെയ്ത്, എന്താ പറയാ, നമ്മൾ ദുബായ് പോകുമ്പോ എയർപോർട്ടിൽ, ട്രിവാൻഡ്രം എയർപോർട്ടിൽ പോകുമ്പോ അടിപൊളി അടിപൊളി പോണം, ആൾക്കാരൊക്കെ
എയർപോർട്ടിൽ പോകുമ്പോ അടിപൊളിയായിട്ട് പോണം, ഭയങ്കര ജീൻസ് ഒക്കെ ഇട്ട്. എന്നിട്ട് എല്ലാവരും നമ്മള് ഞാനും മഞ്ഞും താനും നമ്മള് മൂന്നുപേരായിരുന്നു കൂട്ട് മെയിനായിട്ട്.
മൂന്ന് പേര് നോക്കാം. എന്നിട്ട് അപ്പോ അങ്ങനെ പറഞ്ഞ് അതെല്ലാം
കറക്റ്റായിട്ട് പറഞ്ഞ് എല്ലാം റെഡിയായി, ഞങ്ങൾ എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ചെയ്തതായി. അപ്പൊ തലേ ദിവസം റിഹേഴ്സലിന് ജോമ ആക്കിളിപ്പാട്ട് ഡാൻസ് കളിച്ചിരുന്നു. അപ്പൊ ഞങ്ങള് മൂന്നുപേരും തീരുമാനിച്ചു, ഞാനും മഞ്ഞും ജോമോളും തീരുമാനിച്ചു ഭയങ്കര ചെത്തി പോണം. എന്നിട്ട് ജോമ റിഹേഴ്സലിന്റെ തലേ ദിവസം
റിഹേഴ്സൽ തലേ ദിവസം കേറി കാലൊടിഞ്ഞ്
ജോമയുടെ കാല് ഫ്രാക്ചറായി.
ഫ്രാക്ചർ
അയ്യോ sorry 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 fracture അല്ല, അതാ സ്പ്രെയിനായി.
സ്പ്രെയിനായി
എന്നിട്ട് സ്പ്രെയിനായിട്ട് കാലിൽ കെട്ടി.
സ്പ്രെയിനായി വലിയ കെട്ടി
അതിന്റെ തലേ ദിവസം അമ്മു ചേച്ചിയുടെ മുറിയിൽ പോയിട്ട്, ഐശ്വര്യയുടെ മുറിയിൽ പോയിട്ട് ക്രീം എന്തോ തേച്ചു. അതിന്റെ അലർജി പോലെ ഇവിടെ നിറയെ പൊളിഞ്ഞു വന്നു. ഇവിടെ മുഴുവൻ ഇങ്ങനെ തൊലി ഇതായിട്ട് വന്നു, സ്കിൻ എന്തോ പ്രശ്നമായി.
സ്കിന്ന്
പിറ്റേ ദിവസം അപ്പൊ മുഴുവൻ താടി വെച്ച ജോമ ഇവിടെ മുഴുവൻ തൊലിയില്ല.
ഇവിടെ മുഴുവൻ കറുത്തിരിക്കണ കാൽ
എന്നിട്ട് കാലും ഫ്രാക്ചർ. പിന്നെ എന്റെ വായിൽ വന്നു, സോറി. എന്നിട്ട് പിന്നെ സ്പ്രെയിനായിട്ട് ഒരു ഞൊണ്ടി ഞൊണ്ടി നടക്കാം, ഇപ്പുറത്ത് ഇപ്പുറത്ത് മേടിച്ചിട്ട്.
രണ്ടാൾക്കാര് എടുത്ത് പിടി. ഒരുപാട് പ്രതീക്ഷയൊക്കെ വെച്ചിട്ട് എയർപോർട്ടിലാണെങ്കിൽ അന്ന് എല്ലാവരും ഞങ്ങൾ
അന്ന് ജോമയാണ് ഏറ്റവും അടിപൊളി ഡ്രസ്സ് വാങ്ങിയിരുന്നത്. നല്ലൊരു ബ്ലൂ ജീൻസും നല്ലൊരു വൈറ്റ് നല്ലൊരു ഫ്രില്ലൊക്കെയുള്ള ഷർട്ടൊക്കെ ഇട്ടു.
ഷർട്ടൊക്കെ
എന്നിട്ട് ഒരാള് ബുൾഗൻ അടിപൊളി തൊലി ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി.
ഇതുപോലെ.